നമസ്കാരം. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലെ മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ രണ്ട് ഈസി എയർ വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു. ഏതായാലും അപകടമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഒരേ വിമാന കമ്പനികളുടെ വിമാനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ഒരു വിമാനത്തിൻ്റെ ചിറക് മറ്റൊരു വിമാന ചിറകുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. വിമാനത്തിലെ യാത്രക്കാർ പലരും ശബ്ദവും ആ വിമാനത്തിലെ ചിറക് പറന്നു പോകുന്നതും കണ്ട് ഞെട്ടി എന്നാണ് പറയപ്പെടുന്നത്. വിമാനത്തിൻ്റെ ചിറകിൻ്റെ അവശിഷ്ടങ്ങൾ പിടിച്ചുകൊണ്ടൊരു ജീവനക്കാരൻ റൺവേയിൽ നിൽക്കുന്നതിൻ്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഇക്കാര്യത്തിൽ യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഈസി ജെറ്റ് ക്ഷമാപണം നടത്തുകയും ചെയ്തു. ബ്രിട്ടനിലെ ഏറ്റവും സുരക്ഷിതമായ വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. കാരണം ഒരുപാട് യാത്രക്കാർ ദിവസവും എത്തുന്ന വിമാനത്താവളത്തിലാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. വിമാനങ്ങൾ ഒരുപക്ഷെ കുറച്ച് ശക്തിയിലാണ് കൂട്ടിയിടിച്ചിരുന്നത് എങ്കിൽ അത് വലിയ ഒരു ദുരന്തത്തിലേക്ക് തന്നെ നയിക്കുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എയർ ട്രാഫിക് കൺട്രോളിലെയും അതിൽ വിമാനത്തിലേക്ക് തന്നെ ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ കൃത്യമായ ആശയവിനിമയം നടന്നിരുന്നിട്ടില്ലേ എന്നുള്ള ഒരു സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും ഈസി ജെറ്റ് പോലുള്ള ഒരു പ്രമുഖ വിമാന കമ്പനിയുടെ രണ്ട് വിമാനങ്ങളാണ് ഈ അപകടത്തിൽപ്പെട്ടത് എന്നുള്ളത് ഇതിലെ പതിവ് യാത്രക്കാരെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപകടത്തിൽ ഒരു വിമാനത്തിൻ്റെ ചിറകിൻ്റെ അഗ്രഭാഗം തകരുകയും മറ്റേ വിമാനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ എല്ലാ വിമാന സർവീസുകളും നിർത്തിവെച്ചത് ആയിരക്കണക്കിന് യാത്രക്കാരെയാണ് വെട്ടിലാക്കിയത്. യാത്രക്കാരെല്ലാം തന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകേണ്ടവരുണ്ടായിരുന്നു. ചിലർക്ക് മറ്റ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തെത്തിയിട്ട് അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് ലഭിക്കേണ്ടവരുണ്ടായിരുന്നു. ഇവരെല്ലാവരും തന്നെ ആകെ വലഞ്ഞ ഒരവസ്ഥയാണ് കഴിഞ്ഞ ദിവസം ഈ വിമാനത്താവളത്തിൽ ഉണ്ടായത്. കാരണം ഇത് തീർച്ചയായും അപ്രതീക്ഷിതമായിട്ടാണ് ഇത് സംഭവിച്ചതെങ്കിൽ പോലും വിമാനത്താവളത്തിലെ റൺവേ രണ്ട് വിമാനങ്ങൾ കൂട്ടിയിടിക്കുക എന്ന് പറയുന്നത് വലിയൊരു അപകടം തന്നെയാണ്. പിന്നീട് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുകയും ഇതിൻ്റെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് നടപടിക്രമങ്ങളിലേക്കെല്ലാം കടക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് അത് നിയമമാണ്. പക്ഷേ വലഞ്ഞത് യാത്രക്കാരാണ്. ഏതായാലും ഈ ഏതായാലും വലിയൊരു ദുരന്തമാണ് തലനാരിഴക്കിടെ ഒഴിവായത് എന്നുള്ള ഒരു ആശ്വാസകരമായ കാര്യമാണ്. എങ്കിൽ പോലും ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും കാര്യങ്ങൾ വിമാനത്താവള അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. എപ്പോഴും നമുക്കറിയാവുന്നതുപോലെ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും മറ്റും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും എല്ലാം തന്നെ. പിന്നെ എങ്ങനെയാണ് ഈ രണ്ട് വിമാനങ്ങളും തമ്മിൽ ഈ ചിറകുകൾ കൂട്ടിയിടിച്ചെന്ന് പറയുമ്പോൾ അത്രത്തോളം അടുത്ത് രണ്ട് വിമാനങ്ങൾ എത്തിയിരുന്നു എന്നുള്ളത് ഇത് ഇതിലൂടെ വളരെ വ്യക്തമായ കാര്യമാണ്. ഈ വിമാനത്തിലെ യാത്രക്കാർ വല്ലാതെ ഭയപ്പെട്ടിരുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നീട് വിമാനത്തിലുണ്ടായിരുന്ന പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ഒരു സംഭവം തങ്ങളെ വല്ലാതെ പേടിപ്പിച്ചു, ഞെട്ടിപ്പിച്ചു എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അധികൃതർ ഇക്കാര്യം ഗൗരവതരമായി എടുക്കണമെന്നും ഒരു പ്രമുഖ വിമാന കമ്പനിയുടെ വിമാനങ്ങൾ പോലും ഇത്തരത്തിൽ ശ്രദ്ധയില്ലാതെ ആണോ കൈകാര്യം ചെയ്തത് എന്ന് പോലും പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അപകടം സംബന്ധിച്ച വിശദമായ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ റിപ്പോർട്ടും എത്രയും വേഗം പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിൽ അടിയന്തര റിപ്പോർട്ട് ആദ്യം ഇതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും വിമാനത്താവളത്തിൽ കുടുങ്ങിപ്പോയ യാത്രക്കാർക്കായി പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതായിട്ടാണ് വിമാനത്താവള അധികൃതർ അറിയിച്ചത്. ഒരുപക്ഷെ വൈകിപ്പോയവർക്കായി താമസിക്കാൻ ഹോട്ടലുകളും അതുപോലെ മറ്റ് വിമാനങ്ങൾ, അപകടത്തിൽപ്പെട്ട വിമാനത്തിന് പകരം മറ്റ് വിമാനങ്ങളുമൊക്കെ തന്നെ ക്രമീകരിക്കുന്നുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്.